ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ കാണിക്കുന്നത് വളരെ ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സോയാ ചങ്ക്സിന്റെ കറിയാണ്. അതിനു വേണ്ടിയിട്ട് ഞാനിവിടെ രണ്ട് കപ്പ് സോയാ ചങ്ക്സ് എടുത്തിട്ടുണ്ട്. ഈ കപ്പിന് രണ്ട് കപ്പാണ് എടുത്തിട്ടുള്ളത്. ശേഷം ആ സോയാ ചങ്ക്സ് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം അതിലോട്ട് ചൂടുവെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഒരു പത്ത് മിനിറ്റൊക്കെ നമുക്ക് വെച്ചാൽ മതി. എന്നിട്ട് നന്നായിട്ട് ഡ്രെയിൻ ചെയ്തെടുത്തിട്ടുള്ളതാണ് കേട്ടോ ഇത്. ഇനിയിപ്പോൾ നമുക്ക് കറി ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. അതിന് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ആണ് എടുത്ത് വെച്ചിട്ടുള്ളത്. ഒരു മൂന്ന് സവാള എടുത്തിട്ടുണ്ട്, രണ്ട് തക്കാളി എടുത്തിട്ടുണ്ട്, രണ്ട് table spoon ginger garlic paste, പിന്നെ കുറച്ച് കറിവേപ്പില, ഒരു പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തുടങ്ങാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാത്രം ഗ്യാസിലോട്ട് വെച്ച് ആവശ്യത്തിന് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. അതിലോട്ട് ജിഞ്ചർ ഗാർലിക് പേസ്റ്റും കറിവേപ്പിലയും അതുപോലെ തന്നെ പച്ചമുളകും ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് മൂത്തതിന് ശേഷം നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ആഡ് ചെയ്ത് കൊടുക്കാം. സവാള പെട്ടെന്ന് കുക്കാവാൻ വേണ്ടിയിട്ട് അതിലോട്ട് ആവശ്യത്തിന് ഉപ്പ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പൊ നമ്മൾ സവാളയൊക്കെ ഇവിടെ നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. ഇനിയിപ്പോ ഇതിലോട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള തക്കാളി ചേർത്ത് കൊടുക്കാം. ശേഷം തക്കാളി നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഞാൻ അടച്ച് വെച്ച് കുക്ക് ചെയ്യുന്നുണ്ട്, തക്കാളി പെട്ടെന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട്. ഇപ്പൊ തക്കാളിയൊക്കെ ഇവിടെ നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് മസാല ചേർത്ത് കൊടുക്കാം. അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ഒരു കാൽ ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ചേർക്കുന്നത്. പിന്നെ ഒരു മൂന്നര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഇതിലോട്ട് ഒന്നര ടേബിൾ സ്പൂൺ സാധാ മുളക് പൊടിയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. എൻ്റെ കയ്യിൽ കാശ്മീരി ചില്ലി പൗഡർ ഇല്ല കേട്ടോ. അതുണ്ടെന്നുണ്ടെങ്കിൽ ഒരു രണ്ടര table spoon Kashmiri chilli powder add ചെയ്ത് കൊടുത്താൽ മതി. അതുണ്ടെങ്കിൽ നല്ലൊരു കളറും ഉണ്ടാവും. എൻ്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ട് ഞാൻ ആഡ് ചെയ്യുന്നില്ല. പിന്നെ അതോടൊപ്പം തന്നെ അതിലോട്ട് ഞാൻ കാൽ ടേബിൾ സ്പൂൺ ഗരം മസാലയാണ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക കേട്ടോ ഇതൊക്കെ. ശേഷം ഇതിലോട്ട് രണ്ട് മാഗി ക്യൂബ്സ് ആണ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഈ മാഗി ക്യൂബ് ചേർത്ത ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ കറിക്ക്. അതുകൊണ്ട് ഇത് ഉണ്ടെങ്കിൽ മസ്റ്റായിട്ട് ചേർക്കുക കേട്ടോ. ശേഷം ഇതിലോട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള നമ്മൾ സോയാ ചങ്ക്സ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഒരു മിനിറ്റൊക്കെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക, അതിൽ മസാലയൊക്കെ നന്നായിട്ട് പിടിക്കാൻ വേണ്ടിയിട്ട്.
എന്നിട്ട് നമുക്കിതിലോട്ട് കറിക്ക് ആവശ്യമായിട്ടുള്ള ചൂടുവെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. ചൂടുവെള്ളം തന്നെ ചേർക്കണേ, സാധാരണ പച്ചവെള്ളം ചേർക്കരുത്. നമുക്ക് എത്രയാണോ ഗ്രേവി ആവശ്യം അതിനനുസരിച്ച് വെള്ളം ചേർക്കാം കേട്ടോ. ശേഷം നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഒരു പത്ത് മിനിറ്റ് അടച്ചു വെച്ച് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. ഇതിപ്പോ നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. ഇതിലോട്ട് നമുക്കൊരു സ്പെഷ്യൽ ഇൻഗ്രീഡിയന്റ് ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ നെയ്യാണ് ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇത് ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ നെയ്യ് ആഡ് ചെയ്ത് കൊടുത്താൽ. പിന്നെ നമുക്ക് ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയിട്ട് ഉപ്പൊക്കെ ആഡ് ചെയ്ത് കൊടുക്കുക. ഇനിയിപ്പോൾ ഞാൻ ഒരു കാൽ ടു അര ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയാണ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഫൈനലായിട്ട് നമുക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള മല്ലിയില ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് നമുക്ക് എത്രയാണോ ഗ്രേവി ആവശ്യം അതിനനുസരിച്ച് കുറുക്കിയെടുക്കാം കേട്ടോ. ഇതിപ്പോൾ ഇവിടെ കറി റെഡി ആയിട്ടുണ്ട്. ഞാനിപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സോയാ ചങ്ക്സ് വെച്ചിട്ടുള്ള കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരു ബീഫ് കറിൻ്റെ ഒക്കെ ഒരു ടേസ്റ്റ് ആയിട്ടാണ് ഇത് വരുന്നത്. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. നമുക്ക് ചപ്പാത്തിയുടെ കൂടെയോ അതുപോലെ തന്നെ ചോറിൻ്റെ കൂടെയൊക്കെ നല്ല കോംബോ ആയിട്ട് പോവും. എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ. കൂടാതെ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you.